മണിക്കൂറായി ശക്തമായ പരിശോധനയുമായിട്ടാണ് SIT സംഘം ആറന്മുളയിലെ ഈ കീച്ചാമ്പറമ്പിൽ എന്ന വീട്, ഇവിടെ ഈ വീട്ടിലാണ് ഇപ്പോൾ നിലവിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീടാണ് ഗൂഢാലോചനയുടെ പ്രധാന കേന്ദ്രമായിരുന്നു എന്നുള്ളതാണ് SIT സംഘം അനുമാനിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ അത്തരത്തിലാണ് നിലവിൽ മൊഴികൾ ലഭിച്ചിട്ടുള്ളതാണ്. Sabarimala സ്വർണ്ണക്കൊള്ള തട്ടിപ്പിന് തുടക്കമിട്ടത് തന്നെ A Padmakumar ആണെന്നുള്ളതാണ് SIT സംഘത്തിന് SIT സംഘം റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് എന്നുള്ളതാണ്. സ്വർണ്ണ കട്ടിളപ്പാളി unnikrishnan potti കൈമാറുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചതും പത്മകുമാർ തന്നെയാണ്. അതെല്ലാം ഈ വീട്ടിലിരുന്നു കൊണ്ട് ഇവിടെ ഇരുന്നു കൊണ്ട് മെനയുകയായിരുന്നു. ആ ഗൂഢതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വലിയ കൊള്ള നടന്നതെന്നുള്ളതാണ് SIT സംഘത്തിന് നിലവിൽ ബോധ്യമാകുകയും തുടർന്നാണ് അറസ്റ്റിലേക്ക് നീങ്ങുകയും ഇപ്പോൾ വീട് കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുകയും ചെയ്തത്. വീടിന്റെ രണ്ട് നിലയിലും ഉദ്യോഗസ്ഥരുണ്ട്. ഏഴോളം ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ നിലവിൽ ഈ പരിശോധന, വീട് പൂട്ടിയതിനു ശേഷം വീടിനകത്താണ് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായ പരിശോധനയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മണിക്കൂറായി ഈ പരിശോധന മുൻപോട്ട് പോവുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള രേഖകൾ കണ്ടെത്താൻ സാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ SIT സംഘം തേടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയം ഏകദേശം ഒരു രണ്ട് മാസത്തോളം സമയത്ത് പത്മകുമാറിന് അത്രത്തോളം സമയം കിട്ടിയിട്ടുണ്ട് തെളിവുകൾ നശിപ്പിക്കാനും അഭിഭാഷകരുമായി സംസാരിക്കാനും ഒക്കെ. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. പക്ഷേ എന്തെങ്കിലും തുമ്പ് ഈ വിഷയത്തിൽ കിട്ടുമെന്നുള്ള കാര്യത്തിലാണ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ SIT സംഘത്തിന് ഉണ്ട്. അത് മാത്രമല്ല, എല്ലാ മൊഴികളും കേസിൽ അറസ്റ്റിലായിട്ടുള്ള എല്ലാ എല്ലാ ആളുകളുടെയും മൊഴികൾ പത്മകുമാറിന് എതിരാണെന്നുള്ളതാണ്. പോറ്റിക്ക് അനുകൂലമായ നടപടി സ്വീകരിക്കാൻ പ്രസിഡന്റ് നിർദ്ദേശിച്ചതായിട്ട് ഉദ്യോഗസ്ഥർ തന്നെ ഈ SIT സംഘത്തിന് നിലവിൽ മൊഴി നൽകിയിട്ടുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രേഖകളോ കാര്യങ്ങളോ ഒക്കെ ഈ വീട്ടിൽ നിന്ന് ലഭിക്കുമോ എന്നും ഇത്തരത്തിൽ SIT സംഘം അന്വേഷിക്കുന്നുണ്ട്. പോറ്റിക്ക് അനുകൂലമായ നടപടികൾ മാത്രമല്ല, എല്ലാവിധ ഒത്താശകളും നിലവിൽ ചെയ്തതും ഇത്തരത്തിൽ പത്മകുമാർ തന്നെയാണെന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നത്. Sabarimala സ്വർണ്ണ കെട്ടിടപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ കവചവും unnikrishnan potti കൈമാറാനുള്ള നിർദ്ദേശം പത്മകുമാറിൻ്റെതാണ്. അത് മാത്രമല്ല, അംഗങ്ങൾക്ക് മുൻപിൽ ഇത് വെച്ചതും പത്മകുമാർ തന്നെയാണ് എന്നുള്ളതാണ്. ഇതിലെ സാധൂകരിക്കുന്ന മൊഴികൾ SIT tick ലഭിച്ചിട്ടുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ ശക്തമായ പരിശോധനയാണ്. എന്തെങ്കിലും തരത്തിലുള്ള രേഖകൾ കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നിലവിൽ പരിശോധനാ സംഘം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു മണിക്കൂർ നേരമായിട്ടുള്ള ഒരു പരിശോധനയാണ്. വീട് പൂട്ടി പൂട്ടിയിട്ട് പൂട്ടി മറ്റു മുറികളിലുമെല്ലാം പരിശോധന നടത്തിക്കൊണ്ട് ഇരിക്കുകയുമാണ് നിലവിൽ. കഴിഞ്ഞ ഒരു മണിക്കൂറായി നീളുന്ന പരിശോധന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മുതലാണ് പത്മകുമാർ ഈ ഇത്തരത്തിൽ Sabarimala യുമായി ബന്ധപ്പെട്ട മോഷണത്തിന് അല്ലെങ്കിൽ വലിയ കളവിന് പദ്ധതി കളം കുറിച്ചതെന്നുള്ളതും SIT സംഘം പറയുന്നുണ്ട്. Sabarimala യുമായി അഭേദ്യ ബന്ധം എ പത്മകുമാറിനുണ്ടായിരുന്നു. അത് കുടുംബപരമായിട്ടും അത്തരത്തിലൊരു ബന്ധമുണ്ടായിരുന്നു. അച്ഛൻ Sabarimala യിലെ തന്നെ ഇത്തരത്തിൽ ബിസിനസ് ചെയ്തിരുന്നു. അത് മാത്രമല്ല, പലതരത്തിലുള്ള ബന്ധങ്ങളും Sabarimala യുമായിട്ടുണ്ട്.
ഈ ഹരിവരാസനം എഴുതിയ കൊന്നകത്ത് ജാനക ജാനകി അമ്മയുടെ ബന്ധു കൂടിയാണ് പത്മകുമാർ. അപ്പോൾ അത്തരത്തിൽ ശബരിമലയുമായി ചില ബന്ധങ്ങളുണ്ട്. ശബരിമലയുടെ മുക്കും മൂലയും അറിയാവുന്ന ആൾ പത്മകുമാർ തന്നെയാണ്. പത്മകുമാറിന്റെ പിതാവും ഇത്തരത്തിൽ കൊപ്ര ബിസിനസ് അടക്കം നിലവിൽ ശബരിമലയിൽ ചെയ്തിരുന്നു. അതിന്റെ കരാറുകാരനായിരുന്നു, കരാർ തൊഴിലാളിയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ശബരിമലയുമായിട്ട് അത്രത്തോളം അഭേദ്യ ബന്ധം പത്മകുമാർ സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരാൾക്ക്, ഈ ശബരിമലയുടെ മുക്കും മൂലയും അറിയാവുന്ന ഒരാൾക്ക് ഏത് തരത്തിലും എങ്ങനെയൊക്കെ ശബരിമലയിൽ ഒരു മോഷണം ആസൂത്രണം ചെയ്യാമോ ആ തരത്തിൽ നിലവിൽ ചെയ്തു എന്നുള്ളതാണ് എസ് I ടിയുടെ നിലവിലത്തെ കണ്ടെത്തൽ എന്നുള്ളതാണ്. ഫെബ്രുവരിക്ക് ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ തയ്യാറാക്കി പത്മകുമാർ ഈ ബോർഡിന് മുമ്പിൽ അവതരിപ്പിക്കുകയും ബോർഡ് അത് തിരസ്കരിക്കുകയും ഒക്കെ ചെയ്യുകയും പിന്നീട് ഉദ്യോഗസ്ഥ വൃത്തങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്നത്. എന്തായാലും sabarimala സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന് പത്മകുമാറിന് മുകളിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. അത് unnikrishnan പോറ്റിയാണെന്ന് തെളിയുകയും ചെയ്തതാണ്. പക്ഷേ അതിനും മുകളിൽ ഒരാൾ പത്മകുമാർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും മുകളിൽ, അതായത് ഈ സ്വർണ്ണക്കൊള്ള കേസിൽ ഏറ്റവും മുകളിൽ എ പത്മകുമാറാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. കാരണം എല്ലാത്തിൻ്റെയും ഗൂഢാലോചന കേന്ദ്രമായിട്ടുള്ള വീടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറന്മുള ക്ഷേത്രത്തോട് ചേർന്ന വീട് തന്നെയാണ്. മുൻപ് ക്ഷേത്രത്തിന്റെ നിർവാഹക സമിതിയിലൊക്കെ അംഗമായിരുന്ന ആളാണ് A Padmakumar. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഈ വീട്ടിലാണ് ഇപ്പോൾ നിലവിൽ ഈ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അന്വേഷണ സംഘം ഈ നിലവിൽ ലഭിച്ചിരിക്കുന്ന സ്വർണം എത്രത്തോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ബാംഗ്ലൂരിൽ നിന്ന് കണ്ടെത്തിയ സ്വർണം അത് മറ്റേതെങ്കിലും തരത്തിൽ കിട്ടിയതാണ് തുടങ്ങിയ പല കാര്യങ്ങളും അന്വേഷിച്ച് വരികയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം, sabarimala സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന് മുകളിൽ മറ്റാരുമില്ല എന്നുള്ളതാണ് S I T സംഘത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇവിടെ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള രേഖകൾ കേസിനെ കേസിന് ഭാഗമായി ലഭിക്കുകയാണെങ്കിൽ അതാണ് ഇപ്പോൾ നിലവിൽ ഈ അന്വേഷണ സംഘം വീട്ടിൽ നിന്ന് തേടിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ അന്വേഷണം അല്ലെങ്കിൽ ശക്തമായ പരിശോധനയുമാണ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിനീത.
ശരി, S I T ഇപ്പോൾ ആറന്മുളയിൽ പത്മകുമാറിന്റെ വീട്ടിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിർണായകമായ രേഖകളോ മറ്റെന്തെങ്കിലും വിവരങ്ങളോ ലഭിക്കുമെന്ന് തന്നെയാണ് S I T പ്രതീക്ഷിക്കുന്നത്. ഇതിലിപ്പോൾ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി, തിങ്കളാഴ്ച കസ്റ്റഡി വാങ്ങി ചോദ്യം ചെയ്യാനുള്ള നീക്കം നടത്തുന്നു. അടുത്തത് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാകുമോ, അദ്ദേഹത്തിലേക്ക് അന്വേഷണം നീങ്ങുമോ എന്നാണ് അറിയേണ്ടത്.